അപ്പോൾ രാവിലെ ഇച്ചിരി പുട്ടിയൊക്കെ ഇട്ട് കെട്ടി ഒരുങ്ങി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്. ഇതല്ല കേട്ടോ, ഇതാണ്. തിരിഞ്ഞു നോക്കൂ, ആ തിരിഞ്ഞു നോക്കൂ. ആ ഇതാണ് കല്യാണ പെണ്ണ്. അപ്പോൾ അവൾക്ക് നാണം. അപ്പോൾ കല്യാണ ചെറുക്കനാണ് വണ്ടി ഓട്ടിക്കുന്നത്. എൻ്റെ കുഞ്ഞേരെ മോൻ്റെ കല്യാണം കേട്ടോ, ഗുരുവായൂർ വെച്ചാണ് കല്യാണം. അപ്പോൾ ജൂൺ 30-ാം തീയതിയാണ് കല്യാണം. ഞങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാൻ പോകണം. ഞാനും പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ ബേക്കിലാണ്. ഞങ്ങളെ പുറത്തള്ളിക്കളഞ്ഞു, ബാക്കിലോട്ടായി കളഞ്ഞു എല്ലാവരും കൂടെ. അപ്പോൾ ഞങ്ങളവിടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നു. അപ്പോൾ ഒരു ഹായ് പറയൂ. ഇതാണ് എന്നെ കേട്ടോ, ഇതെൻ്റെ വിക്കിമോനാണ്, വിക്കിമോനി. അപ്പോൾ കുഞ്ഞയുടെ ഫാനാണ് അവൻ. എപ്പോഴും എൻ്റെ വീഡിയോ കണ്ടിട്ട് പറയും കുഞ്ഞാന്നൊക്കെ വിളിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യ കല്യാണ ഡ്രസ്സ് എടുക്കാൻ രാജകുമാരിയിലായിട്ടാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ചെറുക്കനുള്ള ഡ്രസ്സൊക്കെ നോക്കുകയാണ്. അപ്പോൾ അവന് ഇത് ഞാനാണ്. ഇനി കുറച്ച് എൻ്റെ പട്ടിശോയാണ് അവിടെ. ഇനി ഞങ്ങളുടെ ചെറുക്കൻ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. അപ്പോൾ ഗുരുവായൂർ വെച്ച് കല്യാണമാണെങ്കിലും പിന്നീട് നമ്മൾ ഓഡിറ്റോറിയത്തിൽ, നാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണമുണ്ട്. ഛെ, കല്യാണമല്ല, സദ്യ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാട്ടിൽ വെച്ചുണ്ട്, പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവന് സെലക്ട് ചെയ്തത് ഈ ഡ്രസ്സാണ് കേട്ടോ. അവന് നല്ല രസമായിരുന്നു ഈ ജുബയല്ലേ, ആ കുർത്ത നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത് അവന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു, എടാ ഈ കൂളിംഗ് ഗ്ലാസ് കൂടെ വെച്ച് നോക്കടാ, നോക്കട്ടെ ലുക്ക് ഉണ്ടാന്ന് നോക്കട്ടാന്ന് പറഞ്ഞപ്പോൾ അവ അതൊക്കെ വെച്ച് കാണിച്ചു തന്നു. ലുക്കായിരുന്നു ചെറുക്കൻ. ജീപ്പിലൊക്കെ വന്നിറങ്ങുമെന്നാണ് പറയുന്നത് കല്യാണത്തിന്. അപ്പോൾ പൊളിക്കണം, നമുക്ക് കല്യാണത്തിനൊക്കെ പൊളിക്കണം. അപ്പോൾ പെണ്ണ് അവനെ തന്നെ നോക്കി നോണ്ട് ആ സൈഡിലായിട്ട് നിൽപ്പുണ്ട്. അവിടെ വെഡ്ഡിങ് കസ്റ്റമറായിട്ട് നല്ല വലിയ തിരക്കൊന്നും ഇല്ലെങ്കിലും സമാധാനത്തോടെ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല കസ്റ്റമർ സർവീസൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടി. പിന്നെ വേറെ ഷോപ്പിൽ കൂടെ കയറി അല്ലാത്ത അലുത്ത് കുളുത്ത് സാധനങ്ങളൊക്കെ വേറെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇനി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അടുത്ത മാസമല്ലേ. അപ്പോൾ കുറച്ച് സാധനങ്ങളൂടെയൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ അടുത്ത മാസത്തിന് ഇറങ്ങാം. ഇപ്പം പെണ്ണിനും ചെറുക്കനും പിന്നെ ഞങ്ങൾക്കുള്ള എല്ലാ ഡ്രസ്സും അവർക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു. അതെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടി. അയ്യോ, ഇനി എൻ്റെ പട്ടിശോ കണ്ണ് കാണാത്തവനാണേ. അയ്യോ അയ്യോ, അത് അങ്ങനെ പറഞ്ഞാണ് എന്നെ അവർ കളിയാക്കിയത്. പിന്നെ ഇതാണ് കേട്ടോ പെണ്ണിന് വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സ്. ഇതിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല, റാണി പിങ്ക് നല്ല ഷെയ്ഡായിരുന്നു, അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം കുടുംബത്തിൽ വന്നിട്ടുള്ളൊരു കല്യാണമാണ്. കുറേ ആയി കല്യാണമൊക്കെ കൂടിയിട്ട്. അപ്പോൾ കുടുംബത്തെ കല്യാണം കൂടിയിട്ട് കുറേ ആയി. അപ്പോൾ ഈ ചെറുക്കൻ്റെ, കൊച്ചെറുക്കൻ്റെ കല്യാണം അടിപൊളിയായിട്ട് ആഘോഷിക്കണം. അപ്പോൾ നമ്മൾ അടിച്ച് പൊളിക്കുകയാണ്. ഗുരുവായൂർ പോയിട്ട് പിറ്റെന്നോ ആയിരിക്കും നാട്ടിൽ വെച്ച് പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പൊളിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഇടാം. അപ്പോൾ ഇവരെ കല്യാണ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ചെറുക്കൻ്റെ നേർ പെങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ സാരി ഉടുക്കുന്നത്. അപ്പോൾ ഈ സാരി അല്ല എടുത്തത്, ഞാൻ ഉടുക്കാൻ പോകുന്ന സാരിയാണ് കേട്ടോ. ആ ഒരു സെയിം, നമ്മൾ രണ്ടുപേരും ഒരു കളറിലാണ് എടുത്തത്. കാരണം നാത്തൂമാരല്ലേ നമ്മൾ. അപ്പം നമ്മൾ രണ്ടുപേരും ഒരുപോലത്തെ കളറിലാണ് എടുത്തത്. ആ കല്യാണപ്പെണ്ണിനെടുത്ത് ഏകദേശം ഒരു റാണി പിങ്ക് ലൈറ്റ് ഒരു പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. കറക്റ്റ് ഫോണിൽ ആ കളറ് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉടുത്തത് സെയിം ഡിസൈൻ അതല്ല കേട്ടോ, പക്ഷേ സെയിം കളർ ഇതാണ്. ഒരു റെഡൊക്കെ മാതിരി തോന്നും, പക്ഷേ റെഡല്ല കേട്ടോ, ഒരു പീച്ചും ഒരു പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. നല്ല കളറായിരുന്നു കേട്ടോ.
പക്ഷേ ഫോണിൽ അത് കറക്റ്റ് കളർ കിട്ടണില്ല. അപ്പോൾ ഞാൻ നാത്തൂൻസ് നമ്മൾ രണ്ടുപേരും ഇത് തന്നെയാണ് എടുത്തത്. പെണ്ണിൻ്റെ ഒരു കല്യാണ ഡ്രസ്സിൻ്റെ ഏകദേശം ഒരു മാച്ചിങ് ആയിട്ട് വരുന്നൊരു കല്യാണം സാരിയാണ് നമ്മളെടുത്തത്. പിന്നെ ഇതെടുക്കുന്ന അമ്മമാരുടെ സാരീസൊക്കെയാണ്. അതൊരു ബക്കറ്റ് നിറച്ചായി കൊടുക്കാനും കുടുംബത്തുള്ളതും എല്ലാവർക്കും കൂടെ ആയിട്ടൊക്കെ എടുത്ത സാരിയാണ്. അമ്മമാർക്കുള്ള സാരീസാണ് പിന്നെ നോക്കിയത്. പിന്നെ ഫുഡൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ തന്നു കേട്ടോ. അവർ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ തന്നു. നമ്മളവിടെ അവർ വെളിയിലിറക്കിയില്ല. നമ്മൾ വെളിയിലിറക്കിക്കളഞ്ഞാൽ മുങ്ങിക്കളയുമെന്ന് പേടിച്ച് നമുക്ക് അവർ ഫുഡൊക്കെ തന്ന് അവിടെ തന്നെ പിടിച്ചിരുത്തി. പിന്നെ ഫുള്ള് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയത്. ഇതാണ് അപ്പോൾ കല്യാണ ചെറുക്കൻ്റെ ചേച്ചിയും ഇത് അമ്മ, ഇതാ അതെൻ്റെ കുഞ്ഞമ്മ. അപ്പോൾ കുഞ്ഞടുത്ത് എൻ്റെ ചാനലിനെ കുറിച്ച് 10 വർത്താനം പറയാൻ പറഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞ്, പക്ഷെ അത് ഞാൻ ഒന്നും കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് പിന്നെ എടുക്കാൻ നമ്മൾ നിന്നത് പാർട്ടി വെയർ ആണ്. റിസപ്ഷൻ ഡ്രസ്സ് എടുക്കണമായിരുന്നു. അതൊരു ഗൗണാണ് കേട്ടോ അവൾക്ക് എടുത്തത്. അപ്പോൾ അത് അവിടെ തന്നെ തയ്ക്കാൻ കൊടുത്തു. കല്യാണ സാരിയുടെ ബ്ലൗസും എല്ലാം അവിടെ തന്നെ നമ്മൾ തയ്ക്കാൻ കൊടുത്തു. അപ്പോൾ അവർ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിക്കും. അപ്പോൾ എനിക്ക് ഈ കടയിൽ നിന്നല്ല കേട്ടോ എടുത്തത്, സെയിം കളർ സാരി വേറൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ എൻ്റെ സാരിയുടെ കളറ് കാണിക്കാൻ പറ്റില്ല, കാരണം അത് ഉടുത്ത് നോക്കാൻ പറ്റിയില്ല. കറക്റ്റ് കളർ കിട്ടിയപ്പോൾ പാക്ക് ചെയ്യാൻ പറഞ്ഞു, ഉടുത്തൊന്നും നോക്കിയില്ല. അപ്പോൾ ചെറുക്കൻ്റെ പാർട്ടി വെയറും പിന്നെ പാർട്ടി വെയർ ഡ്രസ്സും അതൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ സമയമൊക്കെ ആയി. പിന്നെ നമുക്ക് ചായയും കേക്കും ഒക്കെ തന്നു അവർ. ചായയല്ലല്ലോ, നാരങ്ങ വെള്ളം. ആ നാരങ്ങ വെള്ളവും കേക്കും ബിസ്ക്കറ്റും ഒക്കെ തന്നു. അപ്പോൾ ഇതാണ് പാർട്ടി വെയർ ഡ്രസ്സ് കേട്ടോ. ഒരു ഈ കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ, ഈ കളർ തന്നെയാണ് നേരിട്ട് കാണാനും. അപ്പോൾ ഇത് ഗൗണായിട്ട് അവൾക്കാണ് എടുത്തത്. അപ്പോൾ ചെറുക്കനുള്ള ഷർട്ട് കിട്ടിയില്ല, അത് നമുക്ക് പുറത്തുനിന്ന് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് ഉടുക്കാനൊക്കെ സാരീസൊക്കെ നോക്കി അങ്ങനെയൊക്കെ എടുത്തു.
പിന്നെ ചെരുപ്പും അലുത്ത് കുളുത്ത് ഫാൻസി സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഇനി കല്യാണ വീഡിയോയും അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.